വിശേഷ വ്യക്തിത്വമാണ് ഡോക്ടർ എ പി മജീദ് ഖാൻ. നെയ്യാറ്റിൻകരയുടെ മണ്ണിൽ നിന്നും വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലും നിരവധി തലമുറകൾക്ക് സ്വയം പര്യാപ്തതയുടെ ഉത്സാഹപൂർണമായ ജീവിതം കരുപ്പിടിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അമരവിളയിലെ I T I മുതൽ അയൽനാടായ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെ നീളുന്ന അതുല്യ സഭയെ മജീദ് ഖാന്റെ മഹത്വം ബോധ്യപ്പെടുത്തുന്നു. നിസ്വാർത്ഥവും ത്യാഗപൂർണവുമായ തൻ്റെ ജീവിതത്തിൻ്റെ തൊണ്ണൂറ് സംവത്സരങ്ങൾ ഒരു നാടിനും നാട്ടുകാർക്കും വേണ്ടി കഠിന പ്രയത്നത്തിലൂടെ പൂർത്തിയാക്കിയ മജീദ് ഖാന് നെയ്യാറ്റിൻകര നഗരസഭയും നെയ്യാറ്റിൻകര പൗരാവലിയും സംയുക്തമായി നവതി ആദരം സമ്മാനിച്ചു. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ K Ansalan M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വച്ച് പുരാവസ്തു നിരീക്ഷകനായ നെയ്യാറ്റിൻകര വി ജെ എബി ഡിസൈൻ ചെയ്ത് മജീദ് ഖാന്റെ ചിത്രമുള്ള ഫിലാറ്റലിക്കൽ my stamp speaker Majeed Khan നൽകി പ്രകാശനം ചെയ്തത് ഏവരുടെയും മനം കവർന്നു. തുടർന്ന് പങ്കജകസ്തൂരി, നെയ്യാർ മെഡിസിറ്റി, നെയ്യാറ്റിൻകര ഗണേശോത്സവം ട്രസ്റ്റ്, വയലാർ സാംസ്കാരിക വേദി, മെട്രോപൊളിറ്റൻ ക്യാൻസർ സെന്റർ, രചന വേലപ്പൻ നായർ തുടങ്ങി നിരവധി സാമൂഹിക സാംസ്കാരിക സംഘടനകൾക്ക് വേണ്ടി ഭാരവാഹികൾ ആദരവ് നൽകി. ഭാവി തലമുറയ്ക്ക് വെളിച്ചമേകാൻ അദ്ദേഹത്തിൻ്റെ മകനും നിംസ് മെഡിസിറ്റി മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എം എസ് ഫൈസൽ ഖാൻ പിതാവ് തെളിയിച്ച പ്രകാശഭരിതമായ എളിമയാർന്ന പാതയിലൂടെ സഞ്ചരിക്കുന്നുവെന്നതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. C K Hareendran M L A, Neyyattinkara municipal chairman P K Rajmohan, M M Hassan, Jose Franklin, Mankode Radhakrishnan, B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ്, ആനാവൂർ നാഗപ്പൻ തുടങ്ങിയ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും നാട്ടുകാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ആദരവ്.
നാം ഇന്നിവിടെ ആദരിക്കുന്നത് ഡോക്ടർ എ പി മജീദ് ഖാനെയാണ്. ഒപ്പം ഈ വേദിയിൽ വേലപ്പൻ ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ശ്രീ എ പി മജീദിൻ്റെ മജീദ് ഖാൻ്റെ നവതി ആഘോഷത്തിൻ്റെ ഭാഗമായ ഒരു ആദരവാണ് നെയ്യാറ്റിൻകര നഗരസഭ ഇന്ന് അദ്ദേഹത്തിന് നൽകുന്നത്. സാധാരണ നിലയിൽ ഒരു എം എൽ എമാരും ഞായറാഴ്ച സ്വന്തം മണ്ഡലം വിടൂല. അത് മിക്കവാറും മന്ത്രിമാരും ഒക്കെ തന്നെയാണ്, സ്പീക്കറും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ചൊരു ഇലക്ഷൻ മോഡിലേക്ക് സംസ്ഥാനം നടന്നു നീങ്ങുന്ന ഘട്ടത്തിൽ. പക്ഷേ ഇവിടുത്തെ രണ്ട് എം എൽ എമാർ ശ്രീ ആൻസലനും സി കെയും എൻ്റെ ചേംബറിൽ വന്ന് ഞങ്ങളിങ്ങനെ മജീദ് ഖാൻ ഒരു ആദരവ് പൗരാവലി നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിൽ സ്പീക്കർ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പം നോ പറയാതിരിക്കാൻ കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി വ്യക്തിപരമായ അടുപ്പവും സ്നേഹവും എനിക്കുള്ളത് കൊണ്ടാണ്.
അദ്ദേഹവുമായി അടുപ്പം വളരെ കുറവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുമായി വളരെയധികം അടുപ്പെനിക്കുണ്ട്. അതിലൊന്ന് ഡോക്ടർ ഫൈസൽ ഖാനും അതുപോലെ തന്നെ ഫൈസൽ ഖാൻ്റെ സഹോദരി ഷബ്നവും. കണ്ണൂരുമായൊരു ബന്ധം അവർക്കുണ്ട്. ഷബ്നത്തിൻ്റെ മകൻ കല്യാണം കഴിച്ചത് ഞങ്ങളുടെ കണ്ണൂരിലാണ്. അങ്ങനെ ആ ഒരു അടുപ്പം ദീർഘകാലമായി അവരുള്ളത് അവരുമായി ഉള്ളത് കൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന തോന്നൽ എന്നിലുണ്ടാവാനുള്ള കാരണം. പിന്നെ ഈ മനുഷ്യനെക്കുറിച്ച് പഠിച്ചപ്പം ഇതൊരു പ്രത്യേക ജനുസാണ്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ച് കഷ്ടപ്പാടുകളോട് പടപൊരുതി കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രം ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ സാധിച്ച ഒരു മഹത് വ്യക്തിത്വത്തിനുടമയാണ് ഡോക്ടർ മജീദ് ഖാൻ എന്നുള്ളതാണ്. മജീദ് ഖാനെ നിർവചിക്കുമ്പം ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും ചേരുമ്പോഴാണ് മജീദ് ഖാൻ എന്ന മനുഷ്യനുണ്ടാവുന്നത്. കഠിനാധ്വാനവും ദൃഢനിശ്ചയവും ചേർന്നാൽ അത് മജീദ് ഖാനാണ്. അല്ലാതെ ഒരു കഠിനാധ്വാനവും ചെയ്യാതെ ഒരു ദൃഢനിശ്ചയവും ഇല്ലാതെ കെട്ടിപ്പൊക്കിയതല്ല അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങളൊന്നും തന്നെ. അദ്ദേഹം ആരംഭിച്ച ഓരോ സംരംഭങ്ങളും ഓരോ സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണ്, അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. ആ കഠിനാധ്വാനത്തിൻ്റെയും ദൃഢനിശ്ചയവും എല്ലാം ഒത്തുചേർന്നപ്പം ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒരു എഡ്യൂക്കേഷനിസ്റ്റായി മാറാൻ ഡോക്ടർ മജീദ് ഖാന് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ് അദ്ദേഹം ആദ്യം അദ്ദേഹം ഒരു പോളിടെക്നിക്കൽ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് തുടർന്ന് സർക്കാർ സർവീസിലേക്ക് ജോലി കിട്ടി. ആ ജോലി ഉപേക്ഷിച്ച് തുടർന്ന് സ്ഥാപനം സ്വന്തമായി ആരംഭിച്ചു. നിങ്ങൾ ആലോചിക്കണം, തമിഴ്നാട്ടിലാണ്, കേരളത്തിലല്ല. തമിഴ്നാട്ടിലൊരു എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ മാന്ത്രിക കൈകളായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയും മിഡാസ് ടച്ച് എന്ന് പറയും. ഒരാൾ തൊട്ടാൽ തൊട്ടതെല്ലാം പൊന്നായി മാറും. അങ്ങനെ തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റാൻ ഡോക്ടർ മജീദ് ഖാന് സാധിച്ചു. അതാണ് നിംസ് എന്ന ഒരു വലിയ സ്ഥാപനം ഈ കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ഒരു വിദ്യാഭ്യാസ സംരംഭമായി മാറിയത്. അദ്ദേഹം എഞ്ചിനീയറിംഗ് മേഖലയായിരുന്നു അദ്ദേഹത്തിന്റെ ഫോക്കസ്. നിരവധി എഞ്ചിനീയറിംഗ് കോളേജ്, അതാണ് ഇവിടെ എം എൽ എ തന്നെ പറഞ്ഞു, ഞാൻ അവിടുത്തെ ഒരു അലുമിനിയാണ്, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ അലുമിനിയാണ്, ഞാൻ മാത്രമല്ല എൻ്റെ മകളും അവിടെയാണ് പഠിച്ചത്. അങ്ങനെ ആരംഭിച്ച എഞ്ചിനീയറിംഗ് കോളേജുകൾ ആരംഭിച്ചു. ഇന്ന് മെഡിക്കൽ മേഖലക്കകത്തും നിംസ് ഒരു പ്രധാനപ്പെട്ട പേരാണ്. ഇവിടെ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷന് കെട്ടിപ്പൊക്കിയത് ഡോക്ടർ മജീദ് ഖാൻ എന്ന വ്യക്തിയുടെ ഇച്ഛാശക്തിയും പരിശ്രമവും കൊണ്ട് മാത്രമാണെങ്കിൽ അത് മെഡിക്കൽ മേഖലയിലേക്ക് വളരുന്നതിൽ അദ്ദേഹത്തിന്റെ മകന്റെ കൂടി സംഭാവന നല്ല നിലയിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.